വർഷം 2013 ഡിസംബർ 19. പതിവ് ആൾക്കൂട്ട ആഘോഷങ്ങളൊന്നുമില്ലാതെ വെറും 6 കോടി ബജറ്റിൽ ഒരു ചെറിയ ചിത്രം തിയേറ്ററുകളിലെത്തി. സംവിധായകൻ ജിത്തു ജോസഫ്. കേന്ദ്ര കഥാപാത്രമായി എത്തിയത് മോഹൻലാൽ. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്ന്. അതുവരെ മലയാള സിനിമ കണ്ട ദൃശ്യാവിഷ്കാരത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു പ്രേക്ഷകന് ഈ ചിത്രം സമ്മാനിച്ചത്. മെമ്മറീസിന് ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം എന്ന പ്രതീക്ഷ മാത്രമേ ഈ ചിത്രത്തിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ദൃശ്യം തിയേറ്ററിലെത്തിയപ്പോൾ പിറന്നത് ചരിത്രം. കരസ്ഥമാക്കിയത് അന്നേ വരെയുള്ള സകല കളക്ഷൻ റെക്കോർഡുകളും വിവിധ സംസ്ഥാന പുരസ്കാരങ്ങളും. മലയാളി കണ്ടുശീലിച്ച ത്രില്ലറിൽ നിന്ന് വഴിമാറി കുടുംബം എന്ന ആശയത്തിൽ സസ്പെൻസിന്റെയും ത്രില്ലറിന്റെയും മറ്റൊരു തലമായിരുന്നു ദൃശ്യത്തിലൂടെ ജിത്തു ജോസഫ് കാണിച്ചു തന്നത്. ഒടുവിൽ മലയാളത്തിലെ ആദ്യ 50 കോടി ക്ലബ് ചിത്രമെന്ന ഖ്യാതിയും ദൃശ്യം സ്വന്തമാക്കി. തിയേറ്ററിൽ നിന്നിറങ്ങിയ ഓരോ പ്രേക്ഷകനും ജോർജ് കുട്ടിയെയും കുടുംബത്തെയും മനസ്സിൽ കയറ്റി. കൂടെ ഓഗസ്റ്റ് 2, 3 എന്നീ തീയതികളും. ക്രിസ്മസ് റിലീസായാണ് തിയേറ്ററുകളിലെത്തിയതെങ്കിലും ചിത്രമിറങ്ങിയ ശേഷം ഓഗസ്റ്റ് 2 എന്ന തീയതി ആളുകൾ ഏറ്റെടുക്കുകയായിരുന്നു. ജോർജ് കുട്ടിയും കുടുംബവും ധ്യാനത്തിന് പോയ ദിവസം. സിനിമയിൽ ഒരു തീയതിക്ക് ഇത്രയധികം പ്രാധാന്യമുണ്ടാകുന്നതും അത് പ്രേക്ഷകരിൽ ചർച്ചയാവുന്നതും ഈ സിനിമയിലൂടെയാണ്. നിർമ്മാണ ചെലവ് 6 കോടിയിൽ താഴെയായിരുന്നുവെങ്കിലും 75 കോടിക്ക് മുകളിൽ ആഗോള കളക്ഷനിൽ ചിത്രം നേടി. തുടർന്ന് അന്നത്തെ പല സി ക്ലാസ് തിയേറ്ററും എ ക്ലാസ് തിയേറ്ററാക്കി മാറ്റാൻ ഈ സിനിമയുടെ വലിയ സാമ്പത്തിക വിജയം കാരണമായി. സിനിമ പുറത്തിറങ്ങി 10 വർഷം പിന്നിടുമ്പോഴും ഓഗസ്റ്റ് 2 എന്ന ദിവസത്തിന്റെ പേരിൽ ഇന്നും ചിത്രം ചർച്ചയായി നിൽക്കുന്നു. പിന്നീട് 2022-ൽ വന്ന ദൃശ്യം 2-വിനും അതേ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. 150 ദിവസം വരെ തിയേറ്ററിലോടിയ ഈ ചെറിയ കുടുംബ ചിത്രം അന്ന് ഓടിക്കയറിയത് മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രമെന്ന നേട്ടത്തിലേക്ക്. കേരളത്തിൽ വൻ ഹിറ്റായി മാറിയ സിനിമ ഹിന്ദി, കന്നഡ, തെലുങ്ക്, തമിഴ്, സിംഹള, ചൈനീസ് തുടങ്ങിയ ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. അവിടെയും ഹിറ്റായി. ഒരു സാധാരണ മധ്യവർഗ മലയാളി കുടുംബത്തിന്റെ കഥ പറയുന്നൊരു ചിത്രമെന്ന പ്രതീതിയിൽ കവിഞ്ഞൊന്നും ട്രെയിലറോ പുറത്തിറങ്ങിയ ആദ്യ ഗാനമോ ദൃശ്യം എന്ന ചിത്രം നൽകിയിരുന്നില്ല. ഓഗസ്റ്റ് 2-ന് എവിടെ പോയിരുന്നു എന്നൊരു ചോദ്യം വന്നാൽ ധ്യാനത്തിന് എന്ന് ഉത്തരം പറയാനറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. കടമുറിയുടെ ഷട്ടർ വലിച്ചടയ്ക്കും പോലെ ഇമചിമ്മ അടയ്ക്കുന്നൊരു മോഹൻലാൽ ഭാവം ആ സിനിമയിലൂടെ നൽകാൻ പോകുന്നത് അക്കാലം വരെ മലയാള സിനിമാ വ്യവസായം കണ്ട ഏറ്റവും വലിയ ഹിറ്റാണെന്ന് ഒരാൾക്കും അന്ന് തിരിച്ചറിയാനും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോഴിതാ ദൃശ്യം ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്ന ആദ്യ മലയാള സിനിമയാകാൻ ദൃശ്യം തയ്യാറെടുക്കുന്നുവെന്നാണ് പ്രമുഖ മാധ്യമമായ വെറൈറ്റി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപ്പറ്റി തനിക്കറിയില്ലെന്നും കാരണം ഞങ്ങൾ മുഴുവൻ ഔട്ട്സൈഡ് റൈറ്റ്സും പനോരമ സ്റ്റുഡിയോസിന് കൈമാറിയിരുന്നുവെന്നാണ് ജിത്തു ജോസഫ് ഈ വാർത്തയോട് പ്രതികരിച്ചത്.
എണ്ണത്തിന്റെ കാര്യത്തിൽ റെക്കോർഡിട്ടെങ്കിലും മലയാള സിനിമയ്ക്ക് അത്രയ്ക്കൊന്നും നല്ല വർഷമായിരുന്നില്ല 2013. പക്ഷേ ദൃശ്യം എന്ന സിനിമ 2013-ന്റെ ക്ലൈമാക്സിലെ ഗംഭീര ട്വിസ്റ്റായി മാറുന്നു. ഏറ്റവും മികച്ച രണ്ട് ചിത്രങ്ങളൊരുക്കി ജിത്തു ജോസഫ് എന്ന സംവിധായകൻ തന്റേതായ സ്ഥാനം മലയാള സിനിമാ ലോകത്ത് ഉറപ്പിക്കുന്നതിനും ഈ വർഷം സാക്ഷി. ദൃശ്യം കാണാതിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒരു പക്ഷേ ഈ വർഷത്തെ എന്നല്ല, എക്കാലത്തെയും നല്ല സിനിമകളിൽ ഒന്ന് തന്നെയായിരിക്കും.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.